ഹായ്, അപ്പോൾ നമ്മൾ ജോഗ്രഫിയിൽ സെക്കൻഡ് ചാപ്റ്റർ ആണ് നല്ല നീറ്റായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് പഠിക്കാനുള്ളത്. ടോപ്പിക്കിന്റെ പേരാണ് ഗ്ലോബൽ പ്രഷർ ബെൽറ്റ്സ് അഥവാ ആഗോള മർദ്ദ മേഖലകൾ. നോക്കാം എന്താണെന്നുള്ളത്. ഓരോ സ്ഥലത്തും അറ്റ്മോസ്ഫിയറിക് പ്രഷർ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ സ്ഥലങ്ങളിലുള്ള വ്യത്യസ്ത പ്രഷർ ബെൽറ്റുകളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കാര്യം ചില സ്ഥലത്ത് ഹൈ പ്രഷർ ആയിരിക്കും, ചില സ്ഥലത്ത് ലോ പ്രഷർ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ, ഈ വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രഷർ ബെൽറ്റുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിനെയാണ് ഗ്ലോബൽ പ്രഷർ ബെൽറ്റ്സ് അഥവാ ആഗോള മർദ്ദ മേഖലകൾ എന്ന് പറയുന്നത്. ഓക്കെ സാർ, നമുക്ക് അടുത്ത സ്ലൈഡ് കാണിക്കാം. ഇതാണ് ഗ്ലോബൽ പ്രഷർ ബെൽറ്റുകളുടെ ഒരു ഇമേജ്. ഇംഗ്ലീഷിലുള്ളത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നാലെണ്ണമാണ് മെയിൻ ആയിട്ടുള്ളത്, മുകളിലും അടിയിലും സെയിം ആണ്. മധ്യരേഖ ന്യൂനമർദ്ദ മേഖല, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല, ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. ഇങ്ങനെയാണ് നാലെണ്ണം അവിടെ വരുന്നത്. സാർ ഇതിന്റെ ഇംഗ്ലീഷ് ഒന്ന് കാണിക്കാം. ദാ ഇംഗ്ലീഷിൽ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ഇത് വിൻഡ് പഠിക്കാനായിട്ട് അഥവാ കാറ്റുകളുടെ സെക്ഷൻ കൂടെ ഒപ്പം ചേർത്ത് പഠിക്കാനായിട്ടാണ് ഇങ്ങനെ ആഡ് ചെയ്തേക്കുന്നത്. ഇപ്പൊ തൽക്കാലം ആ പ്രഷർ ബെൽറ്റുകളുടെ ആ ബ്രൗൺ ഒരു ആഷ് കളർ ഷെയ്ഡിലുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. Equatorial low pressure belt, sub tropical high pressure belt, sub polar low pressure belt, polar high pressure belt. Okay, ഇത്രയും കണ്ടന്റ് മാത്രം ഇവിടെ നോക്കിയിരുന്നാൽ മതി. പിന്നെ അത് എത്ര ഡിഗ്രി ആണെന്ന് കൂടെ ഒന്ന് നോക്കണം. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെ ആയിരിക്കുള്ളൂ, explain global pressure belt with the help of a suitable diagram എന്ന് പറഞ്ഞ് ചോദിച്ചാൽ ഈ ഒരു ഡയഗ്രാം നമ്മൾ വരയ്ക്കണം. ഇംഗ്ലീഷിലും മലയാളത്തിലും അതേപോലെ വരയ്ക്കുക. പിന്നെ ഈ ഒരു നാല് പ്രഷർ ബെൽറ്റുകളും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തേക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിനി നാല് പ്രഷർ ബെൽറ്റുകൾ ഏതൊക്കെയാണ് എന്നൊന്ന് നോക്കാം. സാറേ അടുത്ത സ്ലൈഡ് കാണിക്കാം. ഇതാ classification of global pressure belt. ഒന്ന് equatorial low pressure belt zero to five degree, അതായത് ഫൈവ് ഡിഗ്രി നോർത്ത് സൗത്ത് ലാറ്റിറ്റ്യൂഡ്സിലാണ് അതുള്ളത്. ഇനി sub tropical high pressure belt അഥവാ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല മുപ്പത് ഡിഗ്രി തെക്ക് വടക്ക് അക്ഷാംശങ്ങളിലായി സ്ഥിതി ചെയ്യുന്നു. മൂന്നാമത്തത് sub polar low pressure belt അറുപത് ഡിഗ്രി നോർത്ത് സൗത്ത് ലാറ്റിറ്റ്യൂഡ്സിലാണതുള്ളത്, അഥവാ ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല അറുപത് ഡിഗ്രി തെക്ക് വടക്ക് അക്ഷാംശങ്ങളിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. Last point polar high pressure belt ninety ഡിഗ്രിയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്, വടക്ക് തെക്ക് അക്ഷാംശങ്ങളിലായിട്ട് നോർത്ത് സൗത്ത് ലാറ്റിറ്റ്യൂഡ്സിലായിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കി, നാല് പ്രഷർ ബെൽറ്റുകൾ ഏതൊക്കെയാണ്? Equatorial low pressure belt, degree നമുക്കിത് കഴിഞ്ഞിട്ട് നോക്കാം. Equatorial low pressure belt, sub tropical high pressure belt, sub polar low pressure belt, polar high pressure belt. മധ്യരേഖ ന്യൂനമർദ്ദ മേഖല, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല, ധ്രുവീയ ഉച്ചമർദ്ദ മേഖല എന്നിങ്ങനെയാണ് നാല് പ്രഷർ ബെൽറ്റ്. ഇനി ഇത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കൂടെ നോക്കിയാൽ ഈ സെക്ഷൻ അവിടെ കഴിയും. സാറേ അടുത്ത സ്ലൈഡ് കാണിക്കാം. ആദ്യത്തതാണ് ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റ്. ഒന്ന് Zero degree to five degree north south ലാറ്റിറ്റ്യൂഡ്സിലാണ്. പൂജ്യം ഡിഗ്രി മുതൽ അഞ്ച് ഡിഗ്രി വരെയുള്ള അഞ്ച് ഡിഗ്രി തെക്ക് വടക്ക് അക്ഷാംശങ്ങളിലാണ് ഇതിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റിലോട്ടാണ് വർഷം മുഴുവൻ സൂര്യപ്രകാശം ഡയറക്റ്റ് ആയിട്ട് പതിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ടെമ്പറേച്ചർ കൂടുതലായിരിക്കും. The air expands due to the sun's heat and rise up to the massive scale. അതായത് വർഷം മുഴുവൻ സൂര്യപ്രകാശം ഡയറക്റ്റ് ആയിട്ട് അടിക്കുകയല്ലേ, അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള വായു നേരെ ചൂട് പിടിച്ച് എന്ത് ചെയ്യും, ഉയരാനായിട്ട് തുടങ്ങും. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ടെമ്പറേച്ചർ കൂടുതലാണ്, സ്വാഭാവികമായിട്ടും അറ്റ്മോസ്ഫിയറിക് പ്രഷർ എങ്ങനെയായിരിക്കുള്ളൂ, കുറവായിരിക്കുള്ളൂ. പിന്നെ അത് കൂടാതെ ഈ ഒരു പ്രദേശത്തെ കാറ്റുകൾ തീരെ ദുർബലമാണ്, അല്ലെങ്കിൽ കാറ്റുകൾ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്തെ ഡോൾഡ്രം എന്ന് വിളിക്കാറുണ്ട്, അഥവാ നിർവാത മേഖല എന്ന് വിളിക്കാറുണ്ട്. ഏതിനെ? നമ്മുടെ ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റിനെ. ഓക്കെ, അപ്പോൾ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റ് എന്തൊക്കെയാണ് പറഞ്ഞത്? Five degree north south latitude zero two അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. പൂജ്യം ഡിഗ്രി മുതൽ അഞ്ച് ഡിഗ്രി വരെ തെക്ക് വടക്ക് അക്ഷാംശങ്ങളിൽ. ഇനി വർഷം മുഴുവൻ സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്ന സ്ഥലം, അപ്പോൾ ഇവിടെ നിന്ന് വായു ചൂട് പിടിച്ച് ഉയരാനായിട്ട് തുടങ്ങും. മൂന്നാമത്തെ പോയിന്റ്, ഈ ഒരു സ്ഥലം എങ്ങനെയാ? ലോ പ്രഷർ ഏരിയ ആണ്. ലാസ്റ്റ് പോയിന്റ്, ഈ സ്ഥലത്തെ കാറ്റുകളുടെ ശക്തി തീരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്തെ നിർവാത മേഖല എന്ന് വിളിക്കുന്നു, അഥവാ ഡോൾ ഡ്രം എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റ് അവിടെ കഴിഞ്ഞു. സാർ അടുത്ത സ്ലൈഡിലോട്ട് പോവാം. Sub tropical high pressure belt ഏറ്റവും ആദ്യം ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത് എവിടെയാണെന്ന് പറയണം. Situated at thirty degree north south latitude, മുപ്പത് ഡിഗ്രി തെക്ക് വടക്ക് അക്ഷാംശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. ഇനി രണ്ടാമതായിട്ട് the cool air gradually descending to the subtropical zone due to the rotation of the earth. മധ്യരേഖ പ്രദേശത്ത് നിന്നും ചൂട് പിടിച്ച് ഉയർന്ന വായു ഇവിടെ എത്തുമ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നു? ക്രമേണ തണുക്കുന്നു, അതല്ലെങ്കിൽ ഉപേക്ഷണ മേഖലയിൽ എത്തിച്ചേരുന്നു. മധ്യരേഖ അതായത് വായു ഓരോ മർദ്ദമേഖലയിൽ നിന്ന് മുകളിലേക്ക് പോകുന്തോറും തണുത്ത് തണുത്തേ വരുള്ളൂ. ഏറ്റവും മുകളിലെത്തുമ്പോൾ അതൊക്കെ കൊടും തണുപ്പായിട്ട് മാറും. അപ്പോൾ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിൽ നിന്ന് ചൂട് പിടിച്ചിട്ട് ഉയർന്ന വായു ഇവിടെ എത്തുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ക്രമേണ തണുക്കും. മൂന്നാമത്തെ point, hence here experience high pressure throughout the year. അതിനാൽ തന്നെ ഈ മേഖലയിൽ എപ്പോഴും ഉച്ചമർദ്ദമായിരിക്കും അനുഭവപ്പെടുന്നത്, ഉച്ചമർദ്ദമായിരിക്കും അനുഭവപ്പെടുന്നത്. ഇത്രയേ ഉള്ളൂ സബ് ട്രോപ്പിക്കൽ ഹൈ പ്രഷർ ബെൽറ്റിൽ. അപ്പൊ എന്തൊക്കെയാ പഠിച്ചത്? ഒന്ന്, തേർട്ടി ഡിഗ്രി നോർത്ത് സൗത്ത് ലാറ്റിറ്റ്യൂഡ്സിൽ. രണ്ട്, എന്താ ഇക്വേറ്ററിൽ നിന്ന് ചൂട് പിടിച്ച് ഇങ്ങോട്ടെത്തുന്ന വായു ക്രമേണ തണുക്കുന്നു. ഇനി ഇതൊരു ഹൈ പ്രഷർ ഏരിയ ആണെന്ന് കൂടെ ഓർത്തിരുന്നാൽ കഴിഞ്ഞു. ഇതൊരു ഉച്ചമർദ്ദ മേഖലയാണ്, മുപ്പത് ഡിഗ്രി തെക്ക് വടക്ക് അക്ഷാംശം. പിന്നെ ഭൂമധ്യരേഖയിൽ നിന്ന് ചൂട് പിടിച്ചുയർന്ന വായു ഇങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും ക്രമേണ തണുക്കുന്നു. സാർ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം.
Sub polar low pressure belt. Sub polar low pressure ബെൽറ്റിൽ പഠിക്കാനായിട്ടുള്ളത് ഏറ്റവും ആദ്യം എത്ര ഡിഗ്രിയിൽ സ്ഥിതി ചെയ്യുന്നു? സിക്സ്റ്റി ഡിഗ്രി നോർത്ത് സൗത്ത് ലാറ്റിറ്റ്യൂഡ്സിൽ സ്ഥിതി ചെയ്യുന്നു. ഇനി നെക്സ്റ്റ് പോയിന്റ്, അതായത് അറുപത് ഡിഗ്രി തെക്ക് വടക്ക് അക്ഷാംശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. As this zone is close to the pole, as a result of the air thrown away due to earth rotation. ഭൂമിയുടെ ഭ്രമണം മൂലം ഇവിടെയുള്ള വായു മുകളിലേക്ക് ചുഴറ്റി എറിയപ്പെടുന്നു. അതായത് തൊട്ടു മുകളിലുള്ള മർദ്ദമേഖലയിലേക്ക് ഇത് എന്ത് ചെയ്യുന്നു? ചുഴറ്റി എറിയപ്പെടുന്നു ആ ഒരു വായു. Last point, as a result low pressure is experienced all along the polar region. അതിനാൽ ഈ മേഖലയിൽ എപ്പോഴും ന്യൂനമർദ്ദമായിരിക്കും അനുഭവപ്പെടുന്നത്. അപ്പൊ എന്തൊക്കെയാണ് പഠിച്ചത്? ഒന്ന്, എത്ര ഡിഗ്രിയിലാണെന്ന് പറയണം. എത്ര ഡിഗ്രിയാ? Sixty degree north south latitude, അറുപത് ഡിഗ്രി തെക്ക് വടക്ക് അക്ഷാംശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. രണ്ടാമതായിട്ട് എന്താണ് പഠിച്ചത്? അതായത് ഈ ഒരു സ്ഥലം ലോ പ്രഷർ ഏരിയ ആണെന്ന് അറിഞ്ഞിരിക്കുക, ഇതൊരു ന്യൂനമർദ്ദ മേഖലയാണെന്ന് അറിഞ്ഞിരിക്കുക. മൂന്നാമത്തത്, നമ്മുടെ ഭൂമിയുടെ ഭ്രമണം മൂലം ഇവിടെയുള്ള വായു എന്ത് ചെയ്യുന്നു? ശക്തമായി മുകളിലേക്ക് ചുഴറ്റി എറിയപ്പെടുന്നു. As this zone is close to pole, as a result the air is thrown away due to rotation, മുകളിലേക്ക് ചുഴറ്റി എറിയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സബ് പോളാർ ലോ പ്രഷർ ബെൽറ്റിൽ പഠിക്കാനായിട്ട്. സാറേ നമുക്ക് അടുത്ത സ്ലൈഡ് കാണിക്കാം. Polar high pressure belt. അപ്പോൾ ഈ ഒരു സ്ലൈഡിലേക്ക് നോക്കാതെ തന്നെ ഒന്ന് പറയാൻ പറ്റുമോ എന്ന് നോക്കി. ഒന്ന്, എത്ര ഡിഗ്രിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മൾ നേരത്തെ പഠിച്ചു നയൻറ്റി ഡിഗ്രി നോർത്ത് സൗത്ത് ലാറ്റിറ്റ്യൂഡ്സിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത്. രണ്ട്, ഇത് ഉച്ചമർദ്ദ മേഖലയാണോ ന്യൂനമർദ്ദ മേഖലയാണോ, ഹൈ പ്രഷർ ഏരിയ ആണോ ലോ പ്രഷർ ഏരിയ ആണോ? അത് ആ പേരിൽ തന്നെ കിടക്കുന്നുണ്ട്, ഇതൊരു ഹൈ പ്രഷർ ഏരിയ ആണ് എന്നുള്ളത്. മൂന്നാമതായിട്ട് ഇവിടെ ഇക്വേറ്ററിൽ നിന്ന് ചൂട് പിടിച്ചുയർന്ന വായുവോ സബ് ട്രോപ്പിക്കലിലേക്ക് എത്തിയപ്പോൾ കുറച്ച് തണുത്തു, സബ് പോളാറിൽ എത്തിക്കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ തണുത്തു, ഇങ്ങോട്ടേക്ക് എത്തിക്കഴിയുമ്പോൾ അത് കൊടും തണുപ്പായിട്ട് മാറും. അപ്പൊ ലാസ്റ്റ് പോയിന്റ് അത്രയേ ഉള്ളൂ, severe cold throughout the year. This on experience, severe cold throughout the year. വർഷം മുഴുവൻ ഇവിടെ കൊടും തണുപ്പ് അനുഭവപ്പെടുന്നു. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കുറച്ച് കാര്യങ്ങളെ പഠിച്ചിട്ടുള്ളൂ. ഈ നമ്മുടെ ഗ്ലോബൽ പ്രഷർ ബെൽറ്റ് എന്താണെന്നാണ് ഇവിടെ പഠിച്ചത്. എല്ലാ സ്ഥലത്തും പ്രഷർ ബെൽറ്റ്, അതായത് അറ്റ്മോസ്ഫിയറിക് പ്രഷർ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് പ്രഷർ ബെൽറ്റുകളാക്കി തിരിച്ചിട്ടുണ്ട്, ഒരു നാല് പ്രഷർ ബെൽറ്റുകൾ. അത് പിക്ചർ വരയ്ക്കാനായിട്ടും പഠിക്കണം, ഇതേ രീതിയിൽ ഒരു മൂന്ന് പോയിന്റ് വെച്ചിട്ട് ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടും പഠിക്കണം. അപ്പോൾ ചോദ്യം ഇങ്ങനെ ആയിരിക്കുള്ളൂ, explain global pressure belt with the help of a suitable diagram. ആ രീതിയിൽ തന്നെ ചോദ്യം വരുന്നുള്ള ലെവലിൽ കണ്ട് പഠിച്ചു. അപ്പോൾ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ടെങ്കിൽ ഇനി വല്ല കുഞ്ഞു ചോദ്യമൊക്കെയാണ് ഈ സെക്ഷനിൽ നിന്ന് വരുന്നതെന്നുണ്ടെങ്കിൽ പോലും നമുക്കവിടെ ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you, Tata.